ഇന്ന് നമുക്ക് soyachunks കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേരം ചായക്കുള്ള ഒരു സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സും കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു ബൗളിലേക്ക് 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കണം. ഈ ഒരു സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ തിളച്ച് വരുന്ന സമയത്ത് soyachunks ഒന്ന് ഇട്ട് കൊടുക്കാം. സോയാബീനൊക്കെ ഒന്ന് വെന്ത് ഒന്ന് ഡബിളായിട്ട് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ട്രൈപോഡ് പൊട്ടിപ്പോയതുകൊണ്ട് തന്നെ ഒരു കയ്യിലാണ് കേട്ടോ ഞാനിതിങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അതൊന്ന് ക്ഷമിക്കണേ. ഇനി നമുക്ക് ആ soyachunks ഈ ഒരു ഡബിളായ സമയത്ത് അതൊന്ന് അരിച്ചെടുത്തിട്ട് അതിലത്തെ വെള്ളമൊക്കെ അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ അമർത്തി കൊടുത്ത soyachunks ഒന്ന് നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സോയാ ചങ്ക്സിന് ആവശ്യമായിട്ടുള്ള മസാലയാണ് നമ്മളിത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിരിക്കണ സോയാബീൻ കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മസാലേൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 10-20 മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് റെസ്റ്റിൽ വെക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓയിൽ ചൂടാക്കി അതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച സോയാബീനൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ സോയാ ചങ്ക്സൊക്കെ ഇതാ ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ക്രിസ്പി ആയിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണ്ട. ഇതാ ഈ ഒരു രീതിക്ക് നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു പാന് വെച്ച് അതിലേക്കൊരു 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാടങ്ങനെ വഴണ്ട് വരണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണ് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം സോയാ സോസിൽ ഓൾറെഡി കുറച്ച് ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം ഉപ്പ് ഇട്ട് കൊടുക്കണ്ട. സോയാ സോസ് ഒഴിച്ച് കൊടുത്ത ശേഷം ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ soyachunks ഫ്രൈ ചെയ്ത് വെച്ചത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ചെറിയ പീസാക്കിയിട്ട്. അതും കൂടി നമുക്കൊന്ന് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫില്ലിങ്സ് റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ഫില്ലിങ്സും കൂടിയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതൊന്ന് ഇറക്കി വയ്ക്കാം. അതിന് ശേഷം ഒരു പാന് വെച്ചിട്ട് ചപ്പാത്തീൻ്റെ മാവാണ്. നോർമലി നമ്മൾ ഗോതമ്പ് മാവിൽ ഉപ്പും അതുപോലെ തന്നെ വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്തതാണ്. അത് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലെടുത്തിട്ട് നമുക്കൊന്ന് ചപ്പാത്തീൻ്റെ പോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് വെക്കുന്നത് കൊണ്ട് ചെറിയൊരു ഷേപ്പിലെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് പൊള്ളി വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്കതൊന്ന് ചുട്ടെടുക്കാം. ഗോതമ്പാവിന് പകരം നിങ്ങൾക്ക് മൈദാമാവ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഗോതമ്പാവിലാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഓരോ ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതാ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ ഫില്ലിങ്സ് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മയോണൈസോ സോസോ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വേണമെങ്കിലും ഫില്ലിങ്സ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതതൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ആ ഒരു ഫില്ലിങ്സ് മാത്രം വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് മുകളിലായിട്ട് കുറച്ച് സോസ് മാത്രം ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ ഓപ്ഷൻ പോലെ നിങ്ങൾക്ക് ചെയ്യാം. കാരണം ഇതിൽ മയോണൈസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണവർക്ക് മയോണൈസോ സോസൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ വൈകുന്നേരമൊക്കെ ഒന്ന് വരുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് എന്തായാലും ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ഇതാ ഫില്ലിങ്സൊക്കെ വെച്ച് റെഡിയാക്കി ഇത് അതുപോലെയാണ് നമ്മൾ സെർവ് ചെയ്ത് വെക്കേണ്ടത്. ജസ്റ്റ് വെറുതെ വെച്ചിട്ട് കാര്യമുള്ളത് അതുപോലെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മയണൈസോ സോസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വെക്കുമ്പോഴാണ് അത് കാണാനും ഭംഗി. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ഒരു soyachunks ഫില്ലിങ്സ് വെച്ചിട്ടുള്ള ഒരു സ്നാക്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചിക്കനും ഇതൊന്നും വേണമെന്നൊന്നുമില്ല, ഈ soyachunks ഉണ്ടായാൽ തന്നെ മതി. ഈ ഒരു സോയാ ചങ്ക്സിൽ നല്ല റിച്ച് പ്രോട്ടീനാണുള്ളത്. അപ്പോൾ എല്ലാവരും അതൊന്ന് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ച് സോസോ മയോണൈസോ എന്തെങ്കിലും ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കൊരു സെർവിങ് ബൗളിൽ വെച്ചിട്ട് സെർവ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.